എന്റെ അടുക്കിലേക്ക് വരരുത് നിങ്ങളുടെ മുഖം കാണുമ്പോൾ എന്റെ സഹോദരനും കൊച്ചാപ്പയുമായ മുലകുടി ബന്ധത്തിലൂടെ സഹോദരനും അതുപോലെ ബാപ്പയുടെ സഹോദരനുമായ എളാപ്പയായ ഹംസാർതി യുദ്ദാഹുവൻ വിനെ ഞാൻ ഓർമ്മിക്കും അതുകൊണ്ട് എപ്പോഴും ഇവിടെ വരരുതെന്ന് പറയുമ്പോൾ നബിയെ ധർമ്മബോധനം മനതലങ്ങളിൽ ഉൾക്കൊണ്ട ഞാൻ അങ്ങില്ലാത്ത ജീവിതം എന്തിനാ മുടക്ക് പറയല്ല അതുകൊണ്ടതിന്റെ പ്രതീകമാണ് അവിടുന്ന് വിട്ടുവീഴ്ച ചെയ്യുന്നതിന്റെ ഒരുപാട് പ്രസക്തി പറഞ്ഞവരുമാണ് മാപ്പ് ചെയ്തു കൊടുത്തു പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ വേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് വിട്ടുവീഴ്ച ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് കലഹമുണ്ടാവാറ ചെറിയ ചെറിയ കാരണങ്ങൾക്ക് വേണ്ടി പരസ്പരം പോരടിക്കാറുണ്ട് ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ ഏർപ്പെടാറുണ്ട് ഒരലക്ഷൻ കഴിഞ്ഞാൽ വോട്ടെണ്ണുന്നതിന്റെ മുമ്പ് തന്നെ ഫലം പ്രഖ്യാപിക്കാറുണ്ട് അങ്ങനെ പല നിലക്കുമുള്ള പ്രഖ്യാപനങ്ങളും പല സംസാരങ്ങളും നമ്മുടെ നാടുകളിൽ കാണാം പല നിലക്കുമുള്ള തർക്കങ്ങളും അങ്ങനെയുള്ള വിഷയങ്ങളും നമ്മുടെ നാടുകളിൽ കാണാം എത്രയോ ആളുകൾ ആവശ്യമില്ലാതെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു എന്തൊക്കെയോ പറഞ്ഞു കൊണ്ടിരിക്കുന്നു ചെയ്ത വസീയത്ത് വിശദീകരിച്ചപ്പോ ഒരു വസീയത്തിൽ ഉള്ളത് എന്താണ് ആവശ്യമില്ലാതെ തർക്കിക്കരുത് എന്നാണ് ആവശ്യത്തിന് വേണ്ടി സംവാഹമാവാം ആവശ്യത്തിന് വേണ്ടി പരസ്പരം ആശയ കൈമാറ്റമാവാം അനാവശ്യമായി തർക്ക വിതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല നാം തർക്കിക്കേണ്ടവരല്ല നേരത്തെ സൂചിപ്പിച്ച കവി പറഞ്ഞതുപോലെ ഇങ്ങനെ കാണുന്ന നേരത്ത് തർക്കിക്കുന്നത് എന്തിനു നാം വൃത വെറുതെ എന്തിനു തർക്കിക്കുന്നു ഒരാവശ്യവുമില്ല നമ്മുടെ സംസാരം ആ സംസാരം രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട് നമ്മുടെ ഓരോ ചലനങ്ങളും അത് റിക്കാർഡാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോന്നോരോന്ന് ഡിലേറ്റ് ചെയ്യപ്പെടാതെ റിമൂവ് ചെയ്യപ്പെടാതെ ഫോർമാറ്റ് ചെയ്യപ്പെടാതെ എല്ലാം എല്ലാം പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട് എന്ന വസ്തുത നമുക്കൊക്കെ വേണം അതുകൊണ്ട് വേണ്ടതാണ് കുറച്ചൊക്കെ മാപ്പ് ചെയ്യുന്നത് ക്ഷമിക്കുക മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പമായതും സ്വയം നടപ്പിൽ വരുത്താൻ പ്രയാസമായതുമായ രണ്ട് സംഗതികൾ ഒന്ന് ക്ഷമ രണ്ട് തപ്പുവ മറ്റുള്ളവരെ ഉപദേശിക്കാൻ വളരെ എളുപ്പ മറ്റുള്ളവരോട് പറയാൻ വളരെ ലളിത വളരെ എളുപ്പമാണ് ക്ഷമിക്കണം ക്ഷമിക്കണം ഇപ്പൊ രണ്ടാള് കൂടി ഇങ്ങനെ സംസാരിക്കാം അങ്ങനെ സംസാരിക്കുന്ന നേരത്ത് ഇങ്ങനെ എന്തോ ഇങ്ങനെ എന്തോരം ഇങ്ങനെ കയർത്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ സമയത്ത് എന്തിനാ സുഹൃത്തെ ഇങ്ങനെ പറയണത് സാരല്ല ക്ഷമിക്കണ്ടേ ക്ഷമ ഈ മാന്റെ പകുതി അല്ലേ എന്നൊക്കെ ഇങ്ങനെ ഉപദേശിക്കണ നേരത്ത് വേറൊരാള് കാലുമോട്ടി നിൽക്കാം നോക്കണത് ഇങ്ങനെ ഈ ഉപദേശിക്കുന്ന ആള് തിരിച്ചു ഇങ്ങോട്ട് ഈടാവും എന്താ മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പാണ് സ്വയം നടപ്പിൽ വരുത്താൻ പ്രയാസാണ് ഏത് ക്ഷമ നിസ്ഫുൽ ഈമാൻ ഈമാന്റെ പൗതിയാണ് ക്ഷമ എന്ന് ാണ് വെറുതെ അല്ല അതുകൊണ്ട് വിട്ടുവീഴ്ച വേണം ആ ചരിത്രത്തിൽ ഏറ്റവും വലിയ പാഠം സ്വന്തം പിതൃ തുല്യം പിതാവിൻ്റെ തുല്യം സ്നേഹിച്ചിരുന്ന കൊലപ്പെടുത്തിയ വ്യക്തിക്ക് മാപ്പ് കൊടുത്തു എന്ന വിട്ടുവീഴ്ചയുടെ പാഠമാണ് ഓരോ ചരിത്രങ്ങളിലും പാഠങ്ങളുണ്ട് ഓരോ സംഭവങ്ങളിലും അനവധി അനവധി നിരവധി പാഠങ്ങളുണ്ട് അങ്ങനെ ഹബീബായി നബിസല്ലാഹു വസല്ല അവിടുന്ന് പരിസരം വിട്ട് കരഞ്ഞ സന്ദർഭങ്ങളിൽ ഒരു സന്ദർഭം അതാണ് ഇങ്ങനെ എത്രയോ സന്ദർഭങ്ങളുണ്ടന്റെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് തായിഫിലേക്ക് പോയ നേരം തായിഫിലേക്ക് മഹിതമായ പ്രബോധനത്തിന് വേണ്ടി പോയപ്പോൾ ുള്ള ആളുകൾ ക്രൂരമായി അക്രമിച്ചു ഒരുപാട് അക്രമ മുറകൾക്ക് വിധേയരായി തന്നെ സംരക്ഷിച്ച അപു ് മരണപ്പെട്ടപ്പോ തന്നെ സംരക്ഷിച്ചിരുന്ന സഹദർമിനി ഹദീജാബിറിയുള്ള അവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു ആ സമയത്താണ് ഒരൽപമെങ്കിലും സ്വന്തനം കിട്ടുമെന്ന നിലക്ക് യുടെ കുടുംബക്കാരുടെ അടുക്കലേക്ക് അവിടുന്ന് പോയി തന്റെ ഉള്ളിൽ മറച്ചു വെച്ച തരങ്ങളിലുള്ള ഇമാനിന്റെ വെളിച്ചം കൈമാറണം ഷെയർ ചെയ്യണം എന്ന ഉദ്ദേശത്തോടെ അവിടുന്ന് അങ്ങ് പറഞ്ഞപ്പോൾ ക്രൂരമായി അക്രമിച്ചു കുട്ടികൾ പോലും കല്ലെടുത്തെറിയാൻ തുടങ്ങി കല്ലെടുത്തെറിഞ്ഞു എവിടെ ഓർമ്മ ശ്രദ്ധിക്കണം ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താവും ഒരു കണക്കിന്റെ അധ്യാപകൻ ക്ലാസ് ഇങ്ങനെ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോ കുട്ടി ഇങ്ങനെ ഈ സ്കൂള് ഓടിട്ട സ്കൂളിന്റെ മുകളിലോട്ട് നോക്കുക അപ്പൊ എലി പായുന്ന കുട്ടിങ്ങനെ നോക്ക അങ്ങനെ ഇങ്ങനെ പോയി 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 ബാല് മാത്രം ഇങ്ങനെ തൂക്കിട്ടിരിക്കുക മാഷ് ചോയിച്ചു സാറ് ചോദിച്ചു മോനെ പതിമൂന്ന് എട്ടെടുത്ത ബാക്കി എത്ര അപ്പ പറഞ്ഞു ഇവന് വാലും കൂടി ഉണ്ട് അപ്പൊ ബാക്കി കണക്കല്ല പറയുന്നത് ബാക്കി പോകാനുള്ള വാലാ പറയണ അപ്പൊന്റെ ശ്രദ്ധ ഇങ്ങോട്ടാണ് അങ്ങോട്ടാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വെച്ച് ഒരുപാട് ഒരുപാട് വിഷമിച്ചുകൊണ്ടിരിക്കുക അങ്ങനെ ഇരുന്ന് എന്ത് ചെയ്യണം എന്നറിയുന്ന ഭക്ഷണം കഴിക്കാനില്ല വെള്ളം കുടിക്കാനില്ല പ്രയാസപ്പെട്ടിങ്ങനെ ക്ഷീണിച്ചു നിൽക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ വരുന്നു ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ ഒരു കുല മുന്തിരി ആ ഒരു കുല മുന്തിരി ഒരുപാട് ദിവസങ്ങളായി വിശന്നുകൊണ്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ നീട്ടി നീട്ടിയപ്പോൾ അവിടുന്ന് താൽപ്പര്യത്തോടുകൂടെ വാങ്ങി വാങ്ങിച്ചു ചോദിച്ചു മോനെ നിന്റെ പേരെന്താ എന്റെ പേര് അദ്ദാസ് അദ്ദാസ് എന്നാണ് എൻറെ പേര് മോനെ നിന്റെ നാടെയാ എന്റെ നീനവയോ അതെൻറെ സഹോദരൻറെ നാടാണല്ലോ യൂനസ് നബി അലൈസ്ലാം അവിടുത്തെ നാടാണല്ലോ നിങ്ങളും തങ്ങളോട് ചോദിച്ചു പറഞ്ഞു ഞാൻ അറിയും അവിടുന്ന് പ്രബോധനം നടത്തിയ അവിടുന്ന് ജീവിച്ച അവിടുന്ന് ബോധനം ചെയ്ത ഏതൊരാദർശമാണോ ആ ആദർശത്തിന്റെ പേരിലാണ് മോനെ എന്നെ ഇവരാക്രമിക്കുന്നത് എന്നെ ഇവര് ദ്രോഹിക്കുന്നത് കാണാം എങ്ങനെ ഇസ്ലാമിലേക്ക് വിശ്വസിക്കുകയും പിന്നീട് ഒരുപാട് ചരിത്രങ്ങൾ മാറി മറിയുകയും ചെയ്തത് ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ ഉണ്ട് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീനവ നീനവ എന്ന് പറഞ്ഞ് കണ്ണീരൊഴുക്കുന്നത് കണ്ടപ്പോൾ എന്തിനാണ് കരയുന്നത് ഉടനെ പറഞ്ഞു എന്റെ സഹോദരൻ ഒരുപാട് പ്രയാസം സഹിച്ചിട്ടുണ്ടല്ലോ സ്വന്തം പ്രയാസമല്ല അവിടെ ചിന്തിച്ചത്സലാം നബി അലൈസ്ലാമിന്റെ പ്രശ്നമാണവിടുന്ന് ചിന്തിച്ചത് സ്വന്തം പ്രശ്നത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല ഇതാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥ യഥാർത്ഥ ബ്രദർഹുഡ് ഇതാണ് ഇതാണ് സാഹോദര്യം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വേണ്ടത് ഇങ്ങനെയല്ലേ സഹാബത്തിന്റെ ജീവിതം അവർ പരസ്പരം കലഹിക്കുന്നവരല്ല കലഹിക്കുന്നവരല്ലൂടെ പെരുമാറുന്നവരല്ല മദീനയിൽ നിന്ന് കുറച്ചകലെയുള്ള ഒരു ചെറിയ കോളനി ആ കോളനിയിൽ പന്ത്രണ്ടോളം വീടുകളുണ്ട് ഈ പന്ത്രണ്ട് വീടുകളിൽ പലരും അവശരാണ് പലരും രോഗികളാണ് എല്ലാ കുടുംബങ്ങളും പാവങ്ങളാണ് ദിവസങ്ങളായി ഭക്ഷണം കിട്ടിയിട്ട് അവിടേക്ക് ആരും അങ്ങനെ എത്തപ്പെടാത്ത ഒരു മേഖലയാണ് എന്നാൽ അവരെല്ലാവരും സഹിക്കുന്നവർ പൊറുക്കുന്നവർ മറക്കുന്നവർ ആ നിലക്കുള്ള കോളനിയിൽ ഒരു ദിവസം ഒരു വീട്ടുകാര് പുറത്തേക്ക് വന്നപ്പോൾ അവർക്കൊരു ആട്ടിന്റെ തല കിട്ടിയും ഈ ആടിന്റെ തല കിട്ടിയവർ ചിന്തിച്ചു സുബഹാനല്ല ഒരാടിന്റെ തല കിട്ടിയിട്ട് എത്ര ദിവസമായി കണ്ടിട്ട് ഇന്ന് ഇതുകൊണ്ട് എനിക്കും എന്റെ കുടുംബത്തിനും റാഹത്തോടുകൂടെ കഴിയണം കൂടെ ഭക്ഷണം കഴിക്കണം എന്ന നിലയ്ക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നു ആട്ടിന്റെ തല കൊണ്ടുവന്നത് അതങ് പാകം ചെയ്യാൻ വേണ്ടി അത് ശുദ്ധിയാക്കാൻ അത് ക്ലിയറാക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ വീട്ടുകാരൻ ചിന്തിക്കുന്നു തൊട്ടടുത്തുള്ള വീട്ടിൽ ഒരു വൃദ്ധനല്ലേ എന്നെ പോലെ ആട്ടിന്റെ തല കഴിക്കാൻ താല്പര്യമുള്ളവരല്ലേ എന്നെ പോലെ ആട്ടിൻകറി കഴിക്കാൻ താല്പര്യമുള്ളവരല്ലേ അതുകൊണ്ട് പോവട്ടെ എന്ന നിലയ്ക്ക് അവർക്കാവട്ടെ എന്ന നിലയ്ക്ക് അവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു അവർ ചിന്തിച്ചു സുബഹാനല്ലോ ഒരുപാട് കാലമായി ആട്ടിന്റെ തല കിട്ടിയിട്ട് ഇതുപോലെ സന്തോഷത്തോടുകൂടെ കഴിക്കാൻ മറ്റൊരവസരമുണ്ടായിട്ടില്ല അതുകൊണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്താമെന്ന നിലക്ക് ചിന്തിക്കുമ്പോഴാണ് ഉടനെ മനസ്സിൽ ഓർമ്മ വന്നത് അപ്പുറത്തെ വീട്ടുകാരി രോഗിയാണല്ലോ അരയ്ക്ക് താഴെ സ്വാധീനമില്ലാതെ ജമീൻ കൊഴവാദമായി കിടക്കുകയാണല്ലോ അതുകൊണ്ട് ഞങ്ങളെപ്പോലെ പോലെ കഴിക്കാൻ താല്പര്യമുള്ളവരാണല്ലോ ഈ ആട്ടിന്റെ തല ആ വീട്ടിലേക്ക് എത്തുന്നു വിടുന്ന് ചിന്തിക്കുന്നു സുബഹാനല്ല അപ്പുറത്ത് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടാണല്ലോ അവർക്കും ഇതുപോലെ താല്പര്യമുണ്ടാകുമല്ലോ അവിടുന്നതാ മറ്റൊരു വീട്ടിലേക്കത് മാറ്റുന്നു ഇങ്ങനെ പന്ത്രണ്ട് വീട്ടിലേക്കും ആ തല മാറി മാറി അങ്ങ് പോകുന്നു അതങ്ങനെ ട്രാൻസ്ഫർ ആകുന്നത് കണ്ടപ്പോ അവസാനം പന്ത്രണ്ട് വീട്ടുകാരും തീരുമാനിച്ചു നമുക്കൊരു വലിയ കലത്തിൽ കറി വെച്ച് പന്ത്രണ്ട് വീട്ടുകാർക്കും ഉപയോഗപ്പെടുത്താം ഇതാണ് സഹോദര്യം പ്രിയപ്പെട്ടവരെ ഇതാണ് ഇസ്ലാമിന്റെ സഹോദര്യം ഇസ്ലാം ഒരിക്കലും ഭീകരവാദം പഠിപ്പിച്ചു ഇസ്ലാം ഒരിക്കലും തീവ്രവാദം പഠിപ്പിച്ചിട്ടില്ല സ്വന്തം നിലക്ക് പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിലും മറ്റുള്ളവരെ പരിഗണിക്കുന്നവരാ അതുകൊണ്ട് ലാത്തുഭാഗവൂ നിങ്ങൾ പരസ്പരം കോപിക്കരുത വല്ലാത്ത രാജസോ പരസ്പരം പാരവെക്കരുത് പരസ്പരം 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 വയ്ക്കരുതാ വല്ലാത്ത ഏകോദര സഹോദരന്മാരായി അള്ളാഹുവിന്റെ അടിമകളായി ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ജീവിതത്തിൽ ാണ് ലോകങ്ങളുടെ അവിടുന്ന് സഹോദര്യം ആലോചിച്ച് കരഞ്ഞവരാണ് ഉമ്മത്തിനെ ആലോചിച്ച് കരഞ്ഞവരാണ് ഉമ്മത്തിനെ കുറിച്ച് ചിന്തിച്ചവരാണ് കബറിലും ഉമ്മത്തിനെ കുറിച്ചുള്ള ുംഭത്തിനെ കുറിച്ചുള്ള ചിന്തയാണ് നാളെ പാരത്രിക ലോകത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ അബീബ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ കാവൽ ബിന്ദ്രഹുസൈനാരൽ പാശങ്കല്ലോത്തൂക്കൾ തൂക്കിന ൊട്ടുവരെ വിയർപ്പിൽ മുങ്ങിയ അരവരെ വിയർപ്പിൽ മുങ്ങിയ കടുത്തുവരെ വിയർപ്പിൽ മുങ്ങിയ ആ രംഗത്ത് അവിടെ പ്രതീക്ഷിക്കാൻ നാട്ടുകാർ വിടെ വീട്ടുകാർ വിടെ കൂട്ടുകാരുവിടെ അരോരുമില്ലാത്ത ലോക നമുക്ക് പ്രതീക്ഷയുള്ള ഒരേ ഒരു നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ ഇന്ന് ഞാൻ റജോയില്ല